ഹേ ഗായ്സ്, ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. മോർണിംഗ് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞ് മറൈൻ ഡ്രൈവ് പോകാം. അപ്പം ഷോർട്ട് വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് കുറേ ലെങ്ത് ആയിപ്പോവും. അപ്പോൾ അത് ഇനി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇച്ചിരി വ്ളോഗ് എടുക്കാമെന്ന്. എങ്ങനെ ഇൻട്രോ എടുക്കണമെന്നോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ do like and subscribe.
നമ്മളങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോയത്. ഇത് ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഓൺ വോയിസ് കൊടുക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്രൗഡ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എൻ്റെ വോയിസ് കേൾക്കാൻ വേണ്ടി ചാൻസ് ഉണ്ടാവില്ല. അങ്ങനെ അതുകൊണ്ടാണ് ഒന്ന് ഓൺ വോയിസ് കൊടുക്കാത്തത് കേട്ടോ. ഞങ്ങളിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ അവിടെ തന്നെ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഓടി ഞങ്ങൾ നേരെ ട്രെയിനിൽ കയറി. വലിയ ക്രൗഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സീറ്റ് കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ എല്ലാവർക്കും.
പുഷ്പ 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 രാജ്. നമ്മളിപ്പോ എവിടെ എത്തിയോ? നമ്മള് ദാദർ. ദാദർ എത്തി ഗൈസ്, ദാദർ.
അങ്ങനെ നമ്മൾ ചർച്ചയായിട്ട് എത്തി കേട്ടോ. ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും എഴുന്നേറ്റതാണ്. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറയുന്നത് ഇതാ ചർച്ചയായിട്ട് എത്തി, നമുക്ക് ഇറങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ചെന്നപ്പോഴാണ് ഗൈസ് ഞങ്ങളെ പോലീസ് പിടിച്ചു. കാരണം ഞങ്ങൾ തിരക്ക് പിടിച്ച് കയറിയതുകൊണ്ട് ടിക്കറ്റ് എടുത്തില്ല.
ഒരാളുടെ പൈസ കൊടുക്കാൻ എത്ര പ്രാവശ്യം പറഞ്ഞു വിചാരിച്ചിട്ടടി. നമ്മളെ പോലീസ് പിടിച്ചു ഗൈസ്.
ഗൈസ്, നമ്മളെ പോലീസ് പിടിച്ച് ഗൈസ്. എല്ലാവരെയും ശ്രദ്ധിക്കും.
നമ്മുടെ പറഞ്ഞ 1810 രൂപ അടയ്ക്കാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ അടച്ചില്ല. നമ്മള് കെഞ്ചി എരന്നെരന്നെരന്ന് 260 രൂപ അടച്ചിട്ട് പോലെ എനിക്കറിയത്തുള്ളൂ.
ഞങ്ങൾ വെറും വഴി അറിയില്ല. ദേവികേച്ചിക്ക് വഴി അറിയാന്ന് കൂട്ടിയിട്ട് വന്നിട്ട് വഴി അറിയാതെ കൊണ്ടുപോകും നമ്മളെ.
ഇവിടെ നീ വേറെ വഴിക്കുണ്ട്, ഞാൻ ഫോണിൽ നോക്കിയാ പറഞ്ഞു.
നിനക്കെന്തോ പറയാനുള്ളത്?
എനിക്ക് വിശക്കുന്നു.
നിങ്ങക്കോ? നിനക്കോ? അവള് വിറച്ചിരിക്കോ, പേടിച്ചിരിക്കോ. നിനക്കോ?
ഞാൻ ഇവർക്കെല്ലാം പേയ്മെന്റ് തിരിച്ചയച്ചു കൊടുക്കുമായിരുന്നു. പാവം പിള്ളേര്.
എനിക്കും വിശക്കുന്നു.
പെട്ട് ഞാൻ പറഞ്ഞ വഴി ആ എടി ഈ വഴി ഇങ്ങ് വന്നേ, ഞാൻ നിന്നെ കൊണ്ടോക്കാം.
ഗൈസ് വീണ്ടും പെട്ടു.
നീ പറയുന്ന വഴിയൊന്നും ഞാൻ വരത്തില്ല. ഞാൻ
കണ്ടാ ഈ വഴി വന്നു. അപ്പൊ ആലോചിക്കാ ഇവിടെ പോണോ ഇവിടെ പോണോന്ന്.
ദേവിക ചേച്ചി ഭയങ്കര ക്രൂരയാണ് ഗൈസ്.
ഞാൻ ഇതിലേ ഒന്നുമല്ല പോയി, ഞാൻ വേറെ വഴി കൂടെ പോയി.
ഇവിടെ കളിക്കണ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതെന്നെ ഗൂഗിൾ അമ്മച്ചി കൊണ്ടുവന്നു. മറ്റേ വഴി എനിക്ക്
ഇതൊരു ചന്തയാണ്, ഇവിടുത്തെ ഒരു ചന്തയാണിത്
താമടി താമടി താമടി
ഗൈസ്. ഇവിടെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ബാഗുകള്, ഡ്രസ്സുകള്, കാര്യങ്ങൾ ചീപ്പ് റേറ്റിലാണ് ഗൈസ് ഇവിടെ കിട്ടുന്നത്.
താമടി താമടി. ചീപ്പ് വരെ ഉണ്ട്.
ചീപ്പ് റേറ്റിൽ എന്റെ അടുത്ത് കൂടെ ഒരു സാധനം ചീപ്പ് റേറ്റിൽ ചീപ്പ് വരെയുണ്ട് ഗൈസ്. പക്ഷെ തപ്പി എടുത്തില്ലേ പണി കിട്ടും. ഈ ദേവികേച്ചി ഒരു റോക്കറ്റ് ആയതുകൊണ്ട് നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല. അയ്യോ, നമ്മളെ വേണ്ടടി.
ഒരു ബോഡി നിന്നെക്കെതിരെയാണല്ലോ എനിക്ക് കിട്ടുമെന്നറിയാം.
എന്തുവാടി മനുഷ്യന്മാര് നെഞ്ചത്ത് കയറിയിട്ടാണോ പോകുന്നത്?
അതെ പാന്നൻ.
ഒക്കെ കിട്ടും. അമ്മ കാണട്ടെ. അമ്മ അമ്മേന്റെ മോളെ കണ്ടോ? തോന്നിവാസിയായിട്ടുണ്ട്.
താമടി താമടി.
ഫൈനലി നമ്മൾ അവരെ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇനി ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകണം. കുറേ നേരം ഇതാണ് നമ്മൾ മേടിച്ച മൈക്ക്. 200 രൂപ, 500 രൂപ 200 രൂപയ്ക്ക് മേടിച്ചു. അവർ നമ്മളെ കളിയാക്കുവാണ് ഗൈസ്. പക്ഷെ നമുക്ക് മൈൻഡ് ആക്കരുത്. ടേസ്റ്റ് ഓഫ് കേരള കൊണ്ടുവന്നിട്ട് മനുഷ്യനിവിടെ കാല് വരെ എനിക്ക് തുടങ്ങി, വായിലെ വെള്ളമൊക്കെ വറ്റി. ദേവികയ്ക്ക് കാര്യം പറയാൻ വിളിക്കുന്നുണ്ട്. മൈക്ക് നമുക്ക് കൊടുക്കാം. പറയൂ. ഇവർക്കറിയില്ല, ഇവർക്കറിയില്ല. ഞാൻ മര്യാദ പറഞ്ഞ ദേവികേച്ചി, ഞാൻ എല്ലാവരും ഇവിടെ വേറെ.
ഹലോ ഗൈസ്, നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് ടേസ്റ്റ് ഓഫ് കേരള എന്ന് പറയുന്ന സ്ഥലം. ടേസ്റ്റ് ഓഫ് കേരളയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിൻഗാമി ആയിരിക്കുന്നത് അവിടെ കാണുന്ന ആ ദേവിക ചേച്ചി, പിന്നെ അവിടെയുള്ള നമ്മുടെ സുഹൃത്തുക്കളാണ്, പിന്നെ ഞാന്, പിന്നെ ക്യാമറാമാനായ ടീന ചേച്ചി. ടേസ്റ്റ് ഓഫ് കേരളയിലെ ഫുഡ് എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റ് ആണെന്നാണ് കേട്ടത് ഗൈസ്. നമുക്ക് പോയി നോക്കാം. ഒച്ചപ്പാട് കൊണ്ട് ഞങ്ങൾ മൈക്ക് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ഒച്ചപ്പാട് സഹിക്കാൻ വയ്യാതെ നമ്മൾ മൈക്ക് വാങ്ങിയിരിക്കുന്നത്. നമുക്ക് പോയി നോക്കാം. വരൂ.
ഗൈസ്, എനിക്കൊന്നും പറയാനില്ല, കാരണം നാക്കിലെ വെള്ളം വറ്റി വിശന്നിട്ട് ടേസ്റ്റ് ഓഫ് കേരള ഒട്ടെത്തുന്നുമില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ചെന്ന് MNC registration കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ ടേസ്റ്റ് ഓഫ് കേരള ഇതുവരെ അങ്ങോട്ട് എത്തിയിട്ടില്ല. നമ്മുടെ ദേവിക ചേച്ചി ഇപ്പോഴും ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് അതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കും അതിന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കാം. ഗൈസ്, നമ്മൾ ഏതൊക്കെ ഇട വഴിയിലൂടെയൊക്കെ പോവാണ്. എനിക്കറിയത്തില്ല എവിടെയാ പോകുന്നത്. ഒരു ഫുഡ് കഴിക്കാണ്ടി വന്നതാ, വല്ലാത്ത കുഴപ്പം തന്നെ നമുക്ക്. നമ്മൾ MNC കണ്ടു ഗൈസ്, നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വന്ന സ്ഥലമുണ്ട്. ഗൈസ്, നമ്മൾ MNCയുടെ മുന്നിലെത്തി, പക്ഷെ ടേസ്റ്റ് ഓഫ് കേരളയുടെ മുന്നിലെത്തിയില്ല.
മടുത്ത് കഴിച്ചു. ഞാൻ MNC ചെയ്യാൻ പോലും ഇങ്ങോട്ട് വരത്തില്ല. എനിക്കിത് കാണണ്ട, എനിക്ക് ടേസ്റ്റ് വേണ്ട, കേരളം വേണ്ട, എനിക്ക് മറൈൻ ഡ്രൈവും വേണ്ട. എന്തെന്നറിയാതെ പോവുക. ആ ചേച്ചി ഇപ്പോഴും ഭയങ്കര കോൺഫിഡന്റാ. ഇപ്പൊ കണ്ടുപിടിക്കും, ഇപ്പൊ കണ്ടുപിടിക്കും. പക്ഷെ എപ്പൊ കണ്ടുപിടിക്കുന്ന അറിയത്തില്ല ഗൈസ്. ആ, ഇപ്പൊ കണ്ടുപിടിക്കുന്നു വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു 10-20 മിനിറ്റ് കൂടെ നടക്കണം, അത്രേ ഉള്ളൂ. അടുത്ത ഗൈസ് പോകുന്നാണ് എനിക്കറിയില്ലാത്തത്. തിരിച്ച് എങ്ങനെയാലും പോയാൽ പറ്റും. ഇനി തിരിച്ച് ഇതേപോലെ നടക്കണമല്ലോ എന്ന് ഓർക്കുമ്പോ ഞാൻ ഇവിടെ തന്നെ കിടന്നാലോ ആലോചിക്കുന്നു. ഇപ്പോഴും ചേച്ചി പറയുന്നത് ചേച്ചിയുടെ ഊഹം അനുസരിച്ച് ലൈറ്റ് കത്തുന്ന കട. അങ്ങനെ പല ലൈറ്റ് കത്തുന്ന കടകളുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഊഹം അനുസരിച്ചാണെങ്കിൽ, ചേച്ചിയുടെ ഊഹം അനുസരിച്ചാണെങ്കിൽ അതായിരിക്കത്തില്ല. ഇനി പറയാൻ പറ്റത്തില്ല ഗൈസ്. ഫൈനലി ഗൈസ് ഞാൻ എത്തിച്ചു. ഞാൻ എത്തിയിരിക്കുന്നു. Come on. എനിക്ക് ഞാനെന്ന് വിചാരിക്കും ഞാൻ മയക്കം പിടിച്ചതാ. ഗൈസ്, ഞാൻ എത്തിക്കുമെന്ന് പറഞ്ഞാൽ എത്തിയും ഗൈസ്. എത്തി നമ്മള്. ഇവർക്ക് എന്നെ പുച്ഛമായിരുന്നു ഗൈസ്.
ഫൈനലി നമ്മൾ ടേസ്റ്റ് ഓഫ് കേരള നമ്മൾ എത്തിയിരിക്കുന്നു. പൂച്ച.
ഗൈസ്, അഞ്ജന എന്നെ ടോർച്ചർ ചെയ്യാണ്. ഞാനിവ എത്തിക്കാന്ന് പറഞ്ഞു. കറക്റ്റ് ഞാൻ കാണിച്ചു കൊടുക്കുന്ന ആംബുലൻസ് ഞാൻ കറക്റ്റ് സ്ഥലത്ത് എത്തിച്ചു. ഇവരെല്ലാരും എത്തിച്ചു. കണ്ടോ? ഈ ചെയർ എടുത്തിട്ട് ഇങ്ങോട്ട് ഇടണം. ഈ ചെയർ കാണാൻ ഇരിക്കുന്നല്ല ഗൈസ്, ഇട്ടിട്ടിരിക്കണം.
ഇതിവിടെ ഒട്ടി പിടിച്ചിരിക്കുവോ?
ആര് പറഞ്ഞു? ഇതാണ് ഒട്ടി പിടിച്ച ചെയർ. മിണ്ടാണ്ടിരുന്നോ?
ഫൈനലി നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു. നടന്ന് നടന്ന് കാലിൽ ഊപ്പാട് വരുന്നു. എനിക്ക് ആണെങ്കിൽ അർജന്റായിട്ട് വാഷ്റൂമിൽ പോകണം. അതിന് വേണ്ടിയാണ് തപ്പി നടന്നത്. പക്ഷെ ഇവ
സത്യം പറഞ്ഞാൽ ഞാൻ നേരെയുള്ള വഴിക്ക് വരാം. ഇവളാണ് വഴി കൊണ്ട്. ഞാൻ ഇടയ്ക്ക് പൈസ വയ്ക്കാൻ പോയി ഇവരെ വേറെ വഴിക്കുണ്ട്. പിന്നെ കണ്ടുപിടിച്ച അവസാനം എത്തിച്ച്. ആ.
ഞാൻ ഇങ്ങനെ ഉണ്ട് വണ്ടി നിന്നായിരുന്നു. നമ്മളെ അറിയാമെന്ന് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടെ എത്തിയപ്പോഴാണ് ലൈറ്റ് കണ്ടിട്ടാണ് കണ്ടുപിടിച്ചത്. പക്ഷെ കുഴപ്പമില്ല ഗൈസ്, ഇനി എന്തെങ്കിലും കഴിക്കണം. എല്ലാരും തപ്പലാ. കാണിച്ചോടി. മീനൊക്കെ തപ്പലാണ് ഗൈസ്. അഞ്ജന ഇത്തിരി പിശുക്കിയാണ്. പൈസ നോക്കിയിട്ട് അവള് സാധനം എടുക്കുള്ളൂ. വില കുറവ് ഏതാണോ? അഞ്ജനെ കാണിക്കൂ, അഞ്ജനെ കാണിക്കൂ, അഞ്ജനെ കാണിക്കൂ. അഞ്ജന ഇതാണ്. അഞ്ജന ഒരു 6 പിശുക്കത്തില്ല. അവൾക്ക് പോലീസിനെ കണ്ടാ മുട്ട് ഇറക്കി. അവൾ എത്ര പൈസ ആണെങ്കിലും വാരി എറിയും.
ചേച്ചിന്റെ കൈ വിറയ്ക്കണേ, ചേച്ചി. ഞാൻ സാറേ കരയാം. കരയാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ല.
ഗൈസ്, നമ്മൾ കഥ പറയാൻ വേണ്ടി വന്നതല്ലേ? കഥ പറയാൻ വേണ്ടി വന്നതല്ലേ? ഓർഡർ ചെയ്യൂ. നമ്മളിവിടെ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ആരും കഴിക്കാൻ. എനിക്ക് ചിക്കൻ ബിരിയാണി.
ഗൈസ്, നമുക്ക് വെള്ളം വന്നു. അയ്യോ, മടുത്തു ഗൈസ്. എന്നാ.
എടി, ഞാൻ ഉദ്ദേശിക്കുന്നത് ഐസ്ക്രീം കടയായിരിക്കും ഞാൻ ഉദ്ദേശിച്ചത്.
പാവം, ഞാൻ എല്ലാവർക്കും നോക്കുക.
ബിസ്ക്കറ്റിനകത്ത് ഐസ്ക്രീം വെച്ച് വിടുന്നതാണോ? അതല്ല.
ഗൈസ്, ദേവികേച്ചി കൊണ്ടുവന്ന സ്ഥലം കുറച്ച് ട്രബിൾ ഏരിയ ആണെങ്കിലും സൂപ്പർ ഗൈസ്. ഒരു പുളിയിഞ്ചി, പുളിയിഞ്ചി സൂപ്പർ.
അഭിപ്രായം ചോദിച്ചു.
നമുക്ക് എല്ലാവരോടും ചോദിച്ചു നോക്കാം. നീ പറയടി അനു. അനു പറ, അനു പറ,
അടിപൊളി, ഒന്നും പറയാനില്ല.
ഹെലനെ പറയടി.
ഞാൻ തിന്നുന്നത് കാണിച്ചാ പോരെ?
ഇവരൊക്കെ നക്കറാണ് ഗൈസ്. ഇവളിച്ചിരി പരിഷ്കാരിയാ, സ്വന്തം പ്ലേറ്റിലൊക്കെ ഇട്ടേ തിന്നത്തുള്ളൂ.
ആടി, നമ്മളെല്ലാം ഒരു പാത്രത്തിൽ ഇങ്ങനെ നക്കി തിന്നുന്നവരാണ്.
നമ്മൾ ഗൈസ് സൂപ്പർ ടേസ്റ്റ് ആണ്. നമുക്ക് ഫുഡ് വന്നില്ല, ആകെ ഈ തൊട്ട് കൂട്ടാനുള്ള സംഭവങ്ങളൊക്കെ വന്നുള്ളൂ.
ബിരിയാണി അങ്ങനെ പിന്നെ അങ്ങനെ തന്നെ കൊല്ലുവോ?
പക്ഷെ സൂപ്പർ ടേസ്റ്റ് ഗൈസ്. ബിരിയാണിയിൽ മുട്ടയുണ്ട് ഗൈസ്.
അയ്യോ, ഇത് വലുത് നിനക്ക് തരാം. വലുത് ഞാൻ ടീനയ്ക്ക് കൊടുത്തട്ടോ.
ഗൈസ്, ഇത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പറയുന്നത്.
അയ്യോ എടി മണ്ടി, എനിക്കൊരു ഫുള്ള് മേടിച്ചാൽ പോരെ?
ഇവിടെ മേടിച്ചത് കൊത്ത് അല്ല കിഴി പൊറോട്ട.
5 രൂപ വ്യത്യാസമല്ലേ ഉണ്ടായിരുന്നു. ഒരു മുട്ട
അഞ്ചു മേടിച്ച കിഴി പൊറോട്ട, ബാക്കി എല്ലാവരും ബിരിയാണി.
ഇന്ന് എത്ര മിനിറ്റ് ഉണ്ട് ഇവിടെ? 5 മിനിറ്റോ?
ഗൈസ്, നമ്മള് ഫുഡൊക്കെ കഴിച്ചു. നല്ല എരിവ്,
സൂപ്പറാ.
പക്ഷെ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. കൊത്തു പൊറോട്ട ഒരു രക്ഷയില്ല.
കൊത്തുപൊറോട്ട കിഴി പൊറോട്ട.
കിഴി പൊറോട്ട, എനിക്ക് എല്ലാ പൊറോട്ടയും ഒന്നാണ് ഗൈസ്.
നമുക്ക് തിളച്ച വെള്ളം മേ ബി
ഇതൊരു ഡയലോഗ്. ഞാൻ നല്ല തിളച്ച വെള്ളം പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഈ എരിയുന്ന സമയത്ത് നല്ല ചൂട് വെള്ളം കുടിക്കുമ്പോൾ പ്രത്യേക ഒരു വികാരമാണ്.
ഇവിടെ ഇതൊന്നും എടുക്കില്ല. ഇവിടെ എല്ലാം വോയിസ് ഓവർ കൊടുത്തു തരാണ്.
ഞാൻ ഇത് വോയിസ് ഓവർ എടുക്കത്തില്ല.
അതെ, ഇന്ന് നമുക്ക് അവധിയല്ലായിരുന്നു.
നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ടിരിക്കുക. കൊടുക്ക തരുവായി പോയി.
എന്താടി?
സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ കൊത്തു പൊറോട്ട, കൊത്തു പൊറോട്ട അല്ല, നിധി പൊറോട്ട, കിഴി പൊറോട്ട. ദേവിക്ക് സൂപ്പറാന്ന് പറഞ്ഞാൽ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞാൽ മതി സൂപ്പറാ. കറക്റ്റ് ബില്ല് എത്രയാന്ന് പറയുന്നവർക്ക് പ്രത്യേകിച്ച് ഗിഫ്റ്റ് ഒന്നുമില്ല, പക്ഷെ എന്നാലും പറയണം. എന്റെ ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത ചാറ്റി പറ, ഓരോരുത്തരായിട്ട് പറയാം. ആ ഓക്കെ. കണക്ക് കൂട്ടാനൊന്നും പറ്റത്തില്ല, അങ്ങ് പറയണം പെട്ടെന്ന്. ആ നീ 1400. നീ 1500.
കണക്കൂട്ടാൻ സമയം തരാം, ഞാനിപ്പോ കണക്കൂട്ടി പറയാം.
1500. 1500 വേറെ ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ.
1330.
1300.
30.
Thank you ഭയ്യ. നീ ഭയ്യ, ഞങ്ങൾ രണ്ടാമത്തെ പായസം മേടിച്ചു കഴിച്ചു.
ഇനി ആരോടും പറയരുത്. എത്രയാ കറക്റ്റ്? എടി, 500 കൊടുക്കടി, ഇന്ന് 5 നിറച്ചുള്ളത്.
കുറെ പേരെടുത്തുണ്ട്. 1380.
അയ്യോ, ഞാനും അടുത്ത്. ഞാൻ 1330 പറഞ്ഞത്. ഞാനാ പൈസ വേണ്ടല്ലോ, മാറിക്കടി.
പൈസ അടി. അപ്പൊ നിങ്ങൾക്ക് ആർക്കും കറക്റ്റ് പറഞ്ഞിട്ടില്ല, അപ്പൊ ആർക്കും ഗിഫ്റ്റ് ഇല്ല.
1330 വരെ ഞാനല്ലേ 1330 വരെ എത്തിച്ചില്ലേ? 10 പോയിന്റ് വ്യത്യാസം.
ഗൈസ്, വിജയകരം 1380 80. ഗൈസ്, വിജയകരമായി വീണ്ടും നമ്മൾ രണ്ടാമത്തെ പായസം. വയ്യ, സൂപ്പർ ഫുഡായിരുന്നു. വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു. പക്ഷെ നടക്കാൻ വേണ്ടി വയ്യ. ഒരടി എനിക്ക് നടക്കാണ്ടി വയ്യ. ഇനിയിപ്പോണെങ്കിൽ ദേവികേച്ചി അനിയാ, അതിനും നമുക്ക് വഴി അറിയില്ല.
ഇനി നമ്മൾ വേറെ വഴി കൂടെ പോകും.
വേറെ വഴി ഹോസ്റ്റലിൽ എത്തിയാൽ മതിയായിരുന്നു. അടുത്ത മാസം സാലറി കിട്ടുമ്പോൾ നമ്മൾ ഒരു പേരത്തോട് വരുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ വൈറലായി കഴിയുമ്പോഴത്തേക്കിനും പാർട്ടി.
അപ്പൊ ശരി ഗൈസ്, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.
ബൈ.